നമ്മുടെ ഈ ക്ഷേത്രസന്നിധിയിലെ ദേവനായി കുടികൊള്ളുന്നത് വിഷ്ണു ഭഗവാനാണല്ലേ? ഈ വിഷ്ണു ഭഗവാന്റെ രൂപതത്വത്തെ കൂടി ഒന്ന് ചിന്തിച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. കാരണം നമ്മുടെ ദേശദേവനാണല്ലോ. ശംഖുചക്ര ഗദാപത്മധാരിയാണല്ലോ ഭഗവാൻ, അല്ലേ? എന്താണ് ഈ നാല് തലത്തിൻ്റെ തത്വം? നാല് കരങ്ങളോട് കൂടിയ ഒരു രൂപത്തെയല്ലേ നമ്മൾ വിഷ്ണുവിലെ സങ്കല്പിക്കുന്നത്, ആണോ? ശംഖുചക്ര ഗദാ പത്മധാരി. എന്തിനാണ് ഈ നാല് കരങ്ങളിൽ നാല് വസ്തുക്കളെ ഏന്തി നിൽക്കുന്ന ഭഗവാന്റെ രൂപത്തെ നമ്മുടെ മുന്നിലേക്ക് അവതരിപ്പിച്ചത് എന്തിനാണ്? ഏ നമുക്ക് നമ്മളോട് നമ്മളെ വീട്ടിലെ കുട്ടികളാരെങ്കിലും കൂടെ അമ്പലത്തിൽ വന്ന് തൊഴുതിട്ട് അമ്മ അല്ലെങ്കിൽ അച്ഛ, എന്ത് ഈ നാല് കൈയുള്ള ദൈവം നാല് കൈയൊക്കെ മേടിച്ച് മനുഷ്യൻ ജീവിക്കുമോ, അങ്ങനെ ഒരാളുണ്ടാകുമെന്ന് ചോദിച്ചാൽ എന്തുത്തരം പറയേണ്ടി വരും? ഉടനെ ഉത്തരം വരും, അതൊക്കെ ദൈവമാണ് മോനെ, അല്ലേ? ദൈവമാണ് എന്ന് പറഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ചോദ്യമില്ല, അല്ലേ? ശരിയല്ലേ? അവിടെ വെച്ച് നമ്മൾ ആ ചോദ്യം കട്ട് ചെയ്യും, ഉത്തരം കൊടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയല്ല, നമ്മളതിൻ്റെ ഉത്തരത്തെ കണ്ടെത്തണം. നമ്മളതിൻ്റെ വാതിലടയ്ക്കാൻ പാടില്ല. വാതിലടച്ചാൽ പിന്നെ ഒരിക്കലും പിന്നെ അതിന് മുന്നോട്ട് നമ്മൾ പോവില്ല. ഇവിടെ സ്ഥിതിപാലകനാണല്ലോ വിഷ്ണുദേവൻ, അല്ലേ? സൃഷ്ടി ആരാണ്? ബ്രഹ്മാവ്. സ്ഥിതി വിഷ്ണു, സംഹാരകൻ ശിവൻ. ഈ മൂന്ന് ദേവതകളെയും ത്രിഗുണതത്വങ്ങളിൽ നിന്നാണ് മൂന്നായി ഭാവിക്കുന്നത്, അല്ലേ? തമോ ഗുണം, രജോ ഗുണം, സത്വഗുണം. അപ്പോൾ അതിൽ സത്വഗുണപ്രധാനിയാണ് ആര്? വിഷ്ണു. അപ്പൊ സ്ഥിതിപാലകനായ വിഷ്ണു ഈ പ്രപഞ്ചത്തിൽ സ്ഥിതി ചെയ്യുന്ന സർവ്വജീവജാലങ്ങളും സൃഷ്ടി കഴിഞ്ഞാൽ ലയനത്തിലേക്ക് പോകുന്നതിൻ്റെ ഇടവേളയിൽ ആരുടെ കയ്യിലാണ്? വിഷ്ണുവിൻ്റെ കയ്യിലാണ്. അപ്പം നമ്മൾ സഞ്ചരിക്കേണ്ട നാല് മാർഗങ്ങളെക്കുറിച്ച് ബോധിപ്പിക്കുന്നതാണ് ഭഗവാന്റെ നാല് കരങ്ങൾ. കരങ്ങൾ എപ്പോഴും എന്തിനാണ്? പിടിച്ചു വെക്കുക, കൊണ്ടുനടക്കാനാണ് അല്ലേ? പിടിക്കാനല്ലേ കരം, താങ്ങാനല്ലേ കരം, ആണോ അല്ലയോ? ആ. അപ്പൊ ഇവിടെ ഭഗവാന്റെ നാല് കരങ്ങളിലിരിക്കുന്ന നാല് പ്രതീകങ്ങളും നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കേണ്ട മാർഗങ്ങളെക്കുറിച്ച് ബോധിപ്പിക്കുകയാണ്. അതിലേതെങ്കിലും ഒരു മാർഗം സ്വീകരിക്കപ്പെടണം ജീവിതത്തിൽ. ഒന്ന് ഒരു മാർഗം എന്ന് പറഞ്ഞാൽ അതൊന്നും മാത്രമല്ല, ചിലപ്പോൾ ഇത് പലതും കൂടിച്ചേർന്നും വരാറുണ്ട്. പക്ഷേ പ്രധാനമായും നാല് മാർഗങ്ങളുണ്ട്. അതിനെയാണ് ചതുർയോഗങ്ങളെന്ന് പറയപ്പെടുന്നത്. മനസ്സിലായില്ലേ? യോഗം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താ?
യോഗം. നമ്മൾ ഭഗവത്ഗീതയൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പതിനെട്ട് അധ്യായത്തെ പതിനെട്ട് യോഗം എന്നാണ് പറയുന്നത്. അർജുന വിഷാദയോഗം, സാംഖ്യയോഗം, കർമ്മയോഗം, ജ്ഞാനയോഗം, സന്യാസയോഗം, കർമ്മസന്യാസയോഗം, ഭക്തിയോഗം, പുരുഷോത്തമയോഗം, വിശ്വരൂപയോഗം, ഇങ്ങനൊക്കെ യോഗങ്ങളായിട്ടാണ് പറയപ്പെടുന്നത്. എന്താ യോഗം എന്ന വാക്കിൻ്റെ അർത്ഥം? യോഗം കൂടിച്ചേരുക. മനസ്സിലായില്ലേ? ജീവാത്മാവ് പരമാത്മാവിലേക്ക് ചേരുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് യോഗം. അപ്പം നമ്മളെയൊക്കെ ഈ ജീവൻ സാക്ഷാൽ ഭഗവാനിലേക്ക് ചേരുന്നതിന് വേണ്ടിയിട്ടുള്ള നാല് യോഗങ്ങൾ, മാർഗങ്ങളാണ് യോഗം എന്ന വാക്ക് ആയുർവേദത്തിൽ ഉപയോഗിക്കും. മരുന്നുകൾ കൂട്ടിച്ചേരുന്നത് കൊണ്ട് അഷ്ടാംഗയോഗം എന്നൊക്കെ പല അഷ്ടാംഗയോഗം എന്ന് യോഗയുടെ സാധനയിൽ പറയും. അതുകൂടാതെ മറ്റു പലതരത്തിൽ ചില യോഗങ്ങളനുസരിച്ച് മരുന്നുണ്ടാക്കി എന്നൊക്കെ പറയുന്ന രീതിയിൽ പറയുന്നു. ആ അർത്ഥമല്ല ഇവിടെ എടുക്കേണ്ടത്. ഇവിടെ ഈശ്വരനുമായി കൂടിച്ചേരാൻ അനുവർത്തിക്കപ്പെടേണ്ട നാല് മാർഗങ്ങളെയാണ് യോഗം എന്ന് പറയുന്നത്. ഏതൊക്കെയാണ് നാല് മാർഗങ്ങൾ? ഈശ്വരനുമായി കൂടിച്ചേരാൻ നമ്മൾ അനുവർത്തിക്കപ്പെടേണ്ട, സഞ്ചരിക്കേണ്ട മാർഗങ്ങൾ ഏതൊക്കെയാ? ഏ അടിയന്തരമായിട്ട് ചൂരക്കോട് ശ്രീനാരായണപുരം ക്ഷേത്ര സന്നിധിയിൽ ഒരു അംഗൻവാടി തുടങ്ങണം. മനസ്സിലായില്ലേ? അടിയന്തരമായിട്ടൊരു അംഗൻവാടി തുടങ്ങണം, ഒരു അംഗൻവാടി തുടങ്ങണം. ആധ്യാത്മികതയുടെ പ്രൈമറി എഡ്യൂക്കേഷൻ തുടങ്ങണം. അതിൻ്റെ ആശയം മനസ്സിലായോ? നമ്മളൊക്കെ പഠിക്കാൻ തയ്യാറാവണം. അപ്പോൾ ചോദിക്കും, ഇത്രയും പ്രായമായിട്ട് ഇനിയും പഠിച്ചിട്ട് എന്ത് ചെയ്യണം? ഇനിയും പഠിച്ചിട്ട് പലതും ചെയ്യാനുണ്ട്. അജാമിളൻ നാരായണ എന്ന് വിളിച്ച് നേർവഴിക്ക് പോയത് ഏറ്റവും അവസാന ഘട്ടമല്ലേ? പറഞ്ഞതിൻ്റെ ആശയം മനസ്സിലായില്ലേ? ഇനി നാണവും കിടന്നും തോന്നേണ്ട ആവശ്യമില്ല. പ്രായമൊന്നും നമ്മുടെ മുമ്പിൽ വിഷയമല്ല. അറിവിൻ്റെ മുമ്പിൽ ഇപ്പോൾ നമ്മൾ ദക്ഷിണാമൂർത്തി എന്ന ഗുരുവിനെ കുറിച്ച് സ്തുതിക്കുമ്പം പറയും, ഗുരുനാഥൻ യുവാവും പഠിതാക്കളൊക്കെ വൃദ്ധരുമാണെന്ന് പറഞ്ഞിട്ടാണ് ആ സ്തുതി, അല്ലേ? ദക്ഷിണാമൂർത്തി സ്തുതി അങ്ങനെയല്ലേ? ഏ ഗുരുനാഥൻ യുവാവായിട്ട് സാക്ഷാൽ ശിവദേവൻ യുവാവിൻ്റെ സ്ഥാനത്തിരിക്കും, പഠിതാക്കളൊക്കെ വളരെ പ്രായം ചെന്നവരാണ്. നമുക്ക് ഏത് പ്രായത്തിലാണെങ്കിലും ശരിയായ അറിവിനെ നേടാൻ സാധിക്കണം. അപ്പം അതുകൊണ്ട് അത്യാവശ്യമായിട്ട് എല്ലാവരും എന്ത് ചെയ്യണം? അഡ്മിഷൻ എടുക്കണം. ഈ വർഷാരംഭത്തോടു കൂടി. എന്താ ശരിയാ, റെഡിയാണോ? ഏ എന്താ വർഷത്തിലൊരിക്കലും ഇങ്ങനെ ഒരു യജ്ഞം നടന്നത് കൊണ്ടൊന്നും നമുക്ക് പ്രാഥമികമായി, കാരണം എന്താ, ഭാഗവതത്തിൽ തന്നെ ഒട്ടനവധി കാര്യങ്ങൾ വർണ്ണിക്കാനുണ്ട്. അതൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്ത് പോകുന്നതിനിടയ്ക്ക് ഈ പ്രാഥമികമായ കാര്യങ്ങളെല്ലാം അടുക്കി പെറുക്കി പറഞ്ഞു പോകാൻ സമയം കിട്ടിയെന്ന് വരില്ല. കിട്ടുമോ? ഏ പ്രാഥമികമായ കാര്യങ്ങൾ ഉറച്ചില്ല എങ്കിൽ ബാക്കി മേലിലോട്ട് കെട്ടിപ്പോക്കുന്നതൊക്കെ എപ്പോഴും തകർന്നു വരും. ഒരു യജ്ഞം കഴിഞ്ഞാൽ ആ രണ്ട് മാസം പോലും തികയുന്നതിന് പദം മൊത്തം തകർന്നു. എന്താ കാര്യം? അടിസ്ഥാനം വരാത്തോണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അഡ്മിഷൻ എടുക്കും. എന്താ എടുക്കുവോ? ഭഗവാന്റെ കാര്യത്തിലാണ് ചോദിച്ച, അഡ്മിഷൻ എടുക്കുവോ? ഏ പണ്ടേ പേടിയുള്ളൊരു സാധനം പഠിക്കുക എന്ന് പറഞ്ഞാൽ. ശരി, നിങ്ങൾ സ്വയം ചിന്തിക്കുക. വേണ്ട കാര്യമായതുകൊണ്ടാണ് പറഞ്ഞത്. കുട്ടികൾ മാത്രമല്ല, മുതിർന്നവരടക്കം ഇന്ന് നമ്മുടെ ആധ്യാത്മികമായ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കണം. ആധ്യാത്മികമായ കാര്യങ്ങൾ പഠിക്കുന്നത് ഈ സ്വർഗത്ത് പോകാനോ മോ മോക്ഷം അതൊക്കെ രണ്ടാമത്തെ വിഷയം വേണ്ടിയാണ്. നമ്മുടെ ജീവിതത്തിൽ കുറേ കാര്യങ്ങൾ നേരാമണ്ണം നടത്താനും കുറേയൊക്കെ നമ്മളെ ദുഃഖത്തെ കടക്കാനും കുറേയൊക്കെ മനസ്സിനെ ശാന്തപ്പെടുത്താനും നമുക്ക് ലഭിക്കുന്ന അമൂല്യമായ അറിവുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരണം. നമ്മളെ കണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളും ആ മേഖലകളിലേക്ക് വരണം. അതതിൻ്റെ ആശയം മനസ്സിലായോ? ഏ ഇന്ന് അങ്ങനെയുള്ള പഠനമാണ് നമ്മുടെ നാട്ടിലിന്ന് വളരെ കുറവുള്ളത്. ശരി, അപ്പം ഇവിടെ നാല് മാർഗങ്ങളെന്ന് പറയുന്നത്, ഒന്ന് ജ്ഞാനയോഗം, രണ്ട് കർമ്മയോഗം, മൂന്ന് രാജയോഗം, നാല് ഭക്തിയോഗം. ഒന്ന് പറഞ്ഞേ, രാജയോഗം, ജ്ഞാനയോഗം, കർമ്മയോഗം, ഭക്തിയോഗം. ഒന്നുകൂടെ പറഞ്ഞു നോക്ക്, മനസ്സിൽ കിടക്കട്ടെ. ജ്ഞാനയോഗം, രാജയോഗം, കർമ്മയോഗം, ഭക്തിയോഗം. ഇനി മഹാവിഷ്ണുവിനെ പോയി നിൽക്കുമ്പോൾ നോക്കണം, ഇത് നാലും ഇപ്പം മനസ്സിലങ്ങ് ഓർത്താൽ പിന്നെ മറയില്ല. ഇനി ഇത് ഏതൊക്കെയാണ് എന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. വെറുതെ പേര് പറഞ്ഞതാണോ അല്ലയോ എന്ന് ചിന്തിക്കണ്ടേ. ജ്ഞാനം എന്നത് അജ്ഞാനത്തെ ഇല്ലാതാക്കുന്നതല്ലേ, അല്ലേ? ജ്ഞാനം എന്തിനാണ്? അജ്ഞാനത്തെ ഇല്ലാതാക്കാനാണ്. ആ ജ്ഞാനയോഗത്തിൻ്റെ പ്രതീകമാണ് ഭഗവാന്റെ കയ്യിലിരിക്കുന്ന ചക്രം. സുദർശനം എന്നല്ലേ അതിൻ്റെ പേര്. സു എന്ന് പറഞ്ഞാൽ എന്താ? നല്ലത്. ദർശനം ജ്ഞാനം. മനസ്സിലായില്ലേ? നല്ല ജ്ഞാനം ജീവിതത്തിൽ ആർജിക്കണം എന്ന് നമ്മളെ ബോധിപ്പിക്കുന്നതാണ് നല്ല ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്തിനെക്കുറിച്ചുള്ള ജ്ഞാനമാണ്? ഈശ്വരനെക്കുറിച്ച് പരമമായ ജ്ഞാനം. മനസ്സിലായില്ലേ? പരമമായ ശാന്തിയെ തരുന്ന പരമമായ ജ്ഞാനമാണ് നല്ല ജ്ഞാനം. മറ്റു ജ്ഞാനങ്ങളൊന്നും വേണ്ടെന്നല്ല, ബാക്കിയെല്ലാ ജ്ഞാനം. ഇപ്പം ഒരു വീട്ടിലൊരു കറി വെക്കുന്നത് പോലും ജ്ഞാനമാണല്ലേ, അല്ലേ? നമ്മളൊരു ഒരു ജോലി ചെയ്യുന്നത് പോലും ഒരു ജ്ഞാനമാണ്, എല്ലാ ജ്ഞാനമാണ്. ഇപ്പം ഇവിടുന്ന് ഒരു വണ്ടി ഇരിക്കുന്നൊരു വണ്ടി എടുത്തുകൊണ്ട് ഇവിടുന്ന് അടൂർ വരെ ഒരു വണ്ടി ഓട്ടിച്ചുകൊണ്ട് പോകണമെങ്കിൽ ഓട്ടിക്കാനുള്ള ജ്ഞാനം വേണം, വേണ്ടേ? വേണോ വേണ്ടേ? വേണം. എല്ലാത്തിനും ജ്ഞാനം വേണം. ജ്ഞാനം ഇല്ലെങ്കിൽ പറ്റുമോ? അപ്പോൾ ഓരോ കാര്യത്തിനും ജ്ഞാനം. ആ ജ്ഞാനങ്ങളൊക്കെ ജീവിതത്തിൻ്റെ മറ്റു തലത്തിലാണെങ്കിൽ പരമമായ ജ്ഞാനം, മനസ്സിലായില്ലേ? ആ ജ്ഞാനത്തിലേക്ക് എത്തണം എന്നാണ് അവിടെ ബോധിപ്പിക്കുന്നതാണ് സുദർശനം. ആ സുദർശനത്തിന് എന്തിനാ ഈ ചക്രത്തിൻ്റെ രൂപം കൊടുത്തത്?
വെറുതെ കൊടുത്താണോ? ജ്ഞാനം ഒരിക്കലും നിശ്ചലമല്ല, ചലിച്ചുകൊണ്ടേയിരിക്കും. മനസ്സിലായില്ലേ? ചക്രം കറങ്ങിക്കൊണ്ടിരിക്കുന്നതല്ലേ? ജ്ഞാനത്തിന് നിശ്ചലാവസ്ഥയില്ല. ജ്ഞാനം ഇങ്ങനെ എപ്പോഴും ചലിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. അതിന് കൂർത്ത മൊനകൾ കൊടുത്ത് എന്തിനാ? നമ്മൾ പറയുന്നത് അസുരന്മാരെ കഴുത്തൊക്കെ വേണ്ട ഒന്നുമല്ല കേട്ടോ, കൊലപാതകിയൊന്നുമല്ല വിഷ്ണു. ആ അജ്ഞാനത്തെ മുറിച്ചു കളയാൻ. മനസ്സിലായി? അജ്ഞാനം എപ്പോഴും ദൃഢമായിരിക്കും. മനസ്സിലായില്ലേ? ചിലരൊക്കെ വിവരക്കേട് തന്നെയാണ് വലിയ ബലമെന്നും പറഞ്ഞ് പിടിച്ചോണ്ട് നടക്കുമല്ലോ. ആ അജ്ഞാനത്തെ എന്ത് ചെയ്യണം? മുറിച്ച് കളയണം, ഛേദിക്കപ്പെടണം. അതുകൊണ്ടാണ് ഹരി എന്നൊരു പേരുള്ളത്. ഹരിക്കുന്നവനാരോ അവൻ ഹരി. ഹരിക്കാന്ന് വെച്ചാൽ ഇല്ലാതാക്കുന്നവൻ, അജ്ഞാനത്തെ ഇല്ലാതാക്കുന്നവൻ. അതുകൊണ്ടാണ് നമ്മൾ കുട്ടികളെ ആദ്യമേ അക്ഷരം എഴുതാനിരുത്തുമ്പോൾ നമ്മൾ ഏതക്ഷരം തൊട്ടാണ് എഴുതുന്നത്? ഹരിശ്രീ ഗണപതയേ നമ. മനസ്സിലായില്ലേ? അജ്ഞാനത്തെ ഹരിക്കാനാണ് അക്ഷരം. അക്ഷരം എന്ന് പറഞ്ഞാൽ എന്താ? ക്ഷരമില്ലാത്തതെന്തോ അക്ഷരം. ദാവിമൗ പുരുഷോ ലോകേ ക്ഷരാക്ഷര ഏവച ക്ഷരസർവാണി ഭൂതാനി ലോകസ്ഥ ക്ഷര ഉച്യതേ. ഭഗവാന്റെ വാക്കുകളാണ് കൃഷ്ണന്റെ. ദാവിമൗ പുരുഷോ ലോകേ, ഈ പ്രപഞ്ചത്തിൽ രണ്ട് തരം കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ അർജുന. ഒന്ന് ക്ഷരമായത് നശിക്കുന്നതും, ഒന്ന് അക്ഷരമായതും. അക്ഷരം നശിക്കുന്നത്, അക്ഷരം നാശമില്ലാത്തത്. അതിലാ നാശമില്ലാത്തവൻ ഞാനാണ്. പിന്നെയോ ഈ ക്ഷരമായി കാണപ്പെടുന്ന വസ്തുവിനെ നിലനിർത്തിയിരിക്കുന്നത് ഞാൻ തന്നെയാണ്. മനസ്സിലായില്ലേ? നാശമില്ലാതിരിക്കുന്ന ഭഗവാൻ തന്നെയാണ് നാശമുള്ള വസ്തുക്കളെയും നിലനിർത്തിയിരിക്കുന്നത്. അപ്പൊ നാശമില്ലാത്ത വസ്തുവിൻ്റെ പുറകിൽ പോകണോ, നാശം ഒരിക്കലും ഇല്ലാത്ത വസ്തുവിനെ തേടണോ, നാശമുള്ളതിനെ തേടണോ? നമ്മൾ ഏറ്റവും നല്ല ഏതാ? നാശമില്ലാത്തതിനെ തേടണം. മനസ്സിലായില്ലേ? അതാണ് നമ്മുടെ ഈശ്വരന്റെ. അപ്പൊ ആ ജ്ഞാനമാണ് അവിടെ സുദർശനം എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ച നിശ്ചലമാവാതെ നിരന്തരം ചലിക്കുന്ന അജ്ഞാനത്തെ മുറിച്ചു മാറ്റുന്ന ഹരിക്കുന്ന ആ ഭാവം, അതാണ് ജ്ഞാനയോഗം, അറിവിലൂടെ ഈശ്വരനിലേക്ക് എത്തുക. രണ്ടാമത്തത് രാജയോഗമാണ്. രാജയോഗം എന്ന് പറയുന്നത് എന്താ? ആ ഓംകാരം. ഈ രാജയോഗം വെച്ചാൽ തപസ്, ധ്യാനം, ഇങ്ങനെയൊക്കെയുള്ളതാണ്. മെഡിറ്റേഷൻ. പണ്ട് കാലത്ത് മുനിമാരൊക്കെ തപസ് ചെയ്യുന്നൊക്കെ പറയില്ലേ? ആ തപസ് ചെയ്യുമ്പോൾ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പരമമായ ഈശ്വരബോധം ഉണരും. തപിക്കുക, തപിക്കുക വെച്ചാൽ ആ അവരുടെ നിരന്തരമായ പ്രവൃത്തിയിൽ അത് ശരീരത്തെ ഉഷ്ണിപ്പിച്ച് മറ്റ് ചിന്തകളെയൊക്കെ ഉപേക്ഷിച്ച് ആ ഭഗവത് ചിന്തയിലേക്ക് വരുമ്പോൾ അവരുടെ ഉള്ളിൽ ഈശ്വരബോധം ഉണരും.
ആ ഈശ്വരബോധം അവരുടെ ഉള്ളിൽ ഉണരുന്ന സമയത്ത് പരമാനന്ദനാദം കേൾക്കും, ഓംകാരനാഥം. നമ്മൾ ഹരിനാമകീർത്തി പറയണ്ടേ, കാമൃതപുരിത ആളങ്ങൾ കേൾക്കാം ഉടനപ്പോൾ. എവിടെയാ? ഉള്ളിൽ. മനസ്സിലായില്ലേ? ആ നാദത്തിന്റെ പ്രണവ മന്ത്രം ഉയർന്നു കേൾക്കും. അവരവരുടെ ഉള്ളിൽ തന്നെ ഈശ്വരബോധം ഉയർന്നു വരുമ്പോൾ ഉണ്ടാകുന്ന നാദപ്രപഞ്ചമാണ് ഓംകാരം. ആ ഓംകാരനാദത്തെ പുറപ്പെടുവിപ്പിക്കുന്ന ഉപകരണമല്ലേ ശംഖ്, അല്ലേ? ഏ മനസ്സിലായില്ലേ? അതിനാണ് ഭഗവാന്റെ കയ്യിൽ ഏതിരിക്കുന്നത്? ശംഖ്. ഈ ശംഖ് എന്തിൽ നിന്നെടുക്കുന്നതാണ്? ഒരു ജീവിയുടെ ശരീരമായിട്ടുള്ളത് അല്ലേ? ആ ശരീരം അഴുകിപ്പോയതിന് ശേഷം അതിനെ എടുത്തിട്ടാണ് ഏത് ചെയ്യുന്നത്? ശംഖാക്കി മാറ്റുന്നത്. അപ്പം അതുപോലെ നമ്മുടെ ഉള്ളിലും അലൗകികമായി അഴുകി മാറേണ്ട ശരീരബോധം അഴുകി മാറുമ്പോൾ, മനസ്സിലാവുന്നുണ്ടോ? ഈ ശരീരത്തിനുള്ളിൽ ഓങ്കാരമന്ത്രം ഉയരും. അതാണ് ശംഖിൻ്റെ പ്രത്യേകത. അപ്പം അതാണ് രാജയോഗത്തിൻ്റെ ഭാവം. ഇനി അത് കഴിഞ്ഞാൽ അടുത്തത് എന്താ? ഗദയാണ് അല്ലേ? ശംഖുചക്രം, ഗദ. ഗദയുടെ പ്രത്യേകത എന്താ? ഗദ എപ്പോഴും ഒരു പ്രൗഢി കാണിക്കാനും ആധിപത്യം ഉറപ്പിക്കാനും ഒക്കെ അല്ലേ ഗദ ആയുധം കൊണ്ട് നടക്കുന്നത്, അല്ലേ? ആണോ അല്ലേ? ഏ ആ ആ ഗദയില് കർമ്മയോഗത്തിന്റെ പ്രതീകമാണ്. കർമ്മയോഗ പ്രതീകമായ ഗദ. കാര്യം നമ്മൾ കർമ്മം കൊണ്ടല്ലേ ആധിപത്യം ഉണ്ടാക്കുന്നത്, കർമ്മം കൊണ്ടല്ലേ നമ്മൾ പ്രൗഢി നേടുന്നത്, അല്ലേ? മനസ്സിലായില്ലേ? ഇവിടെ കർമ്മയോഗത്തിന്റെ പ്രതീകമാണ് ഗദ. പക്ഷെ നമ്മൾ മുമ്പ് ഈ ഹിരണ്യകശിപു വധത്തിലും ഭഗവാൻ സുദർശനം കൊണ്ട് ഗദയെ മുറിച്ചു എന്നൊരു കാര്യം പറഞ്ഞിരുന്നു, ഓർമ്മയുണ്ടോ? അപ്പൊ അവിടെ പിന്നെ എന്തിനാ കർമ്മയോഗത്തെ മുറിച്ചെന്ന് ചോദിച്ചാൽ, സാർത്ഥബോധത്തിലുള്ള കർമ്മം, മനസ്സിലായില്ലേ, ദുഷ്കർമ്മവും നിസ്സാർത്ഥമായ നിഷ്കാമമായ മോഹങ്ങളില്ലാത്ത കർമ്മം സത്കർമ്മവുമാണ്. അപ്പം ഭഗവാനെ ആശ്രയിക്കുന്നവർ എങ്ങനെയുള്ള കർമ്മം ചെയ്യണം? നിഷ്കാമ കർമ്മം ചെയ്യണം. മനസ്സിലായില്ലേ? സാർത്ഥതയില്ലാതെ കർമ്മം ചെയ്യണം. അതാണ് ഗത. പക്ഷെ നമ്മളൊക്കെ പല കർമ്മവും ചെയ്യുമ്പോൾ സാർത്ഥതയിലല്ലേ? അതുകൊണ്ടാണ് ഭഗവാൻ നമ്മളെ ഉപദേശിക്കുന്ന കൂട്ടത്തിൽ അർജുനനിലൂടെ പറഞ്ഞു, എന്താ? കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന. അർജുന, കർമ്മം ചെയ്യുക, ഫലം ഇച്ഛിക്കേണ്ടത് വരികയോ വരാതിരിക്കുകയോ കിട്ടുകയോ കിട്ടാതിരിക്കുകയോ ചെയ്യട്ടെ, നല്ല ബോധത്തിൽ നല്ല ജ്ഞാനം നേടി ശരിയായ കർമ്മങ്ങൾ യഥാവിധി ചെയ്തു പോകുക. അത് നമ്മളിൽ അർപ്പിതമായിരിക്കുന്ന ഒരു കാര്യമാണ്. കർമ്മം ചെയ്യാതിരിക്കാൻ ലോകത്ത് ഒരു ജീവനും സാധിക്കില്ല. നൈഷ്കർമ്മ്യം പുരുഷോ സ്നുതേ നജസന്യസനാദേവ സിദ്ധിം സമധി ഗച്ഛതി. എല്ലാ ജീവനും ശരീരം സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? കർമ്മം ചെയ്ത് ഏതെങ്കിലും ഒരു കർമ്മം. ചിലർ പറഞ്ഞില്ലേ, ഞാൻ വെറുതെ ഇരുന്നതാ അവിടെ. ഈ വെറുതെ ഇരിക്കുക എന്ന് പറയുന്ന ഒരു കർമ്മോ അല്ലേ? വെറുതെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ വെറുതെ എന്നൊരു ഒരു വിശേഷണം അവിടെ ഇല്ലേ? അതൊരു കർമ്മോ. ചില പറയും ഞാൻ വെറുതെ കിടന്നുറങ്ങി, വെറുതെ കിടന്നുറങ്ങി എന്ന് പറഞ്ഞൊരു കർമ്മോ. ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്തില്ലെന്ന് പറയുന്ന കർമ്മോ, ചെയ്യുന്നതും കർമ്മമാണ്. മനസ്സിലായില്ലേ? അപ്പൊ അർജുനോട് ഭഗവാൻ പറയാ, ഈ കർമ്മത്തിൽ ബന്ധിക്കരുത്, ഈ കർമ്മം ജീവികളെല്ലാം ചെയ്യണം. ഞാനും അതുകൊണ്ടാണ് ലോകത്തെ ബോധിപ്പിക്കാൻ എന്ത് ചെയ്യുന്നത്, ഞാനും ചില കർമ്മങ്ങളൊക്കെ കെട്ടിയാടുന്നത്. ഈ ശരീരം സ്വീകരിച്ചാൽ അല്ലേ, വേഷം കെട്ടിയാൽ പിന്നെ വേദിയിൽ ആടുക എന്നുള്ളതേ ഉള്ളൂ. അതുപോലെ ഈ ലോകമാകുന്ന വേദിയിൽ ഭഗവാനും വന്ന് ആടി കൃഷ്ണ ശരീരത്തിൽ. പൂതനെ കൊന്നതും ഷടകാസുരനെ വധിച്ചതും തൃണാവർത്തനെ കൊന്നതും ഇതൊക്കെ ഭഗവാൻ ആ വേഷം കെട്ടി ആടിയ കർമ്മങ്ങളാ. ഈ ഏതെങ്കിലും കർമ്മമായിട്ട് ഭഗവാന് നേരിട്ട് വീണ്ടും ഓർത്തിരിക്കാനുള്ള ബന്ധങ്ങളുണ്ടോ? ഓരോന്നിനെയും കളയേണ്ട സ്ഥലത്ത് കളഞ്ഞ് കളഞ്ഞ് തന്നെ പോണേ അല്ലേ? നമ്മൾ മാത്രമേ ഉള്ളൂ ഇതെല്ലാം കൂടെ കോർത്ത് ഏ ഒന്നും ഞാൻ മറക്കത്തില്ല, എല്ലാം ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്ന് പറയുന്നത് ശരിയല്ലേ? ഇത് നമ്മളാണ് ഇങ്ങനെ കൊണ്ടു നടക്കുന്നത്. അപ്പൊ കർമ്മയോഗത്തിന്റെ പ്രതീകമാണ് ഗദ. ഇനി അടുത്തത് ഭഗവാന്റെ കൈകളിൽ എന്താ ഉള്ളത്? പുഷ്പമാണ്, താമരയാണ്. താമരയുടെ പ്രത്യേകത എന്താ? താമര വളരെ ചേറുള്ളിടത്തേ കിളിക്കുള്ളൂ, ശുദ്ധജലത്തിലല്ല താമര കിളിക്കുന്നത്, നല്ല ചേറുള്ളിടത്താണ് അല്ലേ? ആ ചേറുള്ളിടത്ത് കിളിക്കുന്ന താമരയുടെ തണ്ട് വളരെ ദുർബലം, പക്ഷെ വെള്ളത്തെ ആശ്രയിച്ചത് മുകളിൽ വന്ന് വിടർന്നിരിക്കും. ഈ വെള്ളത്തിന് ഒരിക്കലും താമരയെ നനയ്ക്കാൻ സാധിക്കില്ല. പറഞ്ഞു മനസ്സിലായില്ലേ? ആ താമരയ്ക്ക് ഒരു പ്രത്യേക കോട്ടിങ് ഉണ്ട് അതിൻ്റെ ഇലയ്ക്ക്, ഒരു ആവരണമുണ്ട് ഇലയ്ക്കും ആ പൂവിനും ഒക്കെ. എത്ര വെള്ളം തെറിച്ച് വീണാലും അതെന്ത് ചെയ്യും? ആ അതീ നമ്മളിലെ എന്താ ചേമ്പലയ്ക്കകത്ത് വെള്ളം വീഴുന്ന കണക്ക് അതിങ്ങനെ വീണിട്ട് ഉരുണ്ടങ്ങ്. ആ താമരയെ ചെളിയിലാണ് കിളിക്കുന്നത്, ചേറിനകത്താണെങ്കിലും ആ താമരയിൽ എന്തെങ്കിലും ദുർഗന്ധം ഉണ്ടാവോ? ഉണ്ടാവോ? ഒരിക്കലും ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? അപ്പൊ ഭക്തിയോഗത്തിന്റെ പ്രതീകമാണ് ഭഗവാന്റെ കയ്യിലിരിക്കുന്ന താമര. ഒരു ഭക്തൻ തൻ്റെ മനസ്സ് ഭഗവാനിലേക്ക് സമർപ്പിച്ചു കഴിഞ്ഞാൽ ഈ സമൂഹത്തിലുള്ള ഒരു മാലിന്യവും അവനിൽ സ്പർശിക്കില്ല. അത് ഈ സമൂഹത്തിൽ ആവശ്യം പോലെ ചേറുണ്ട് ഇല്ലേ? ഉണ്ടോ ഇല്ലയോ? ആവശ്യം പോലെ ചേറുണ്ട്. ഈ ചേറിൻ്റെ ഇടയിലാണ് നമ്മൾ ജീവിച്ചാലും ആ ചേറുകളൊന്നും ആരെ സ്പർശിക്കില്ല, നമ്മളെ സ്പർശിക്കില്ല. കാരണം എന്താ? ആ ഭക്തി കൊണ്ട് ഭഗവാന്റെ ചിന്തയാകുന്ന ഒരു വലയം കൊണ്ട് പ്രൊട്ടക്ഷൻ ഉണ്ടാർക്ക്? ഭക്തന്. അപ്പൊ ഭക്തന്റെ ഹൃദയം എങ്ങനെയായിരിക്കണം? അത് താമര പോലെ ആയിരിക്കണം. മനസ്സിലല്ലേ? ജീവിതത്തിന്റെ അജ്ഞാനങ്ങളെ മുഴുവൻ അടിയിലേക്ക് അടിയിച്ച്, മനസ്സിലല്ലേ, ഭക്തിയാകുന്ന ജലത്തിന് മുകളിലേക്ക് ഉയർന്നു നിൽക്കുന്ന വിടർന്ന മനസ്സാണ് താമര. ഭക്തിയുടെ മുകളിൽ, ഭക്തി കൊണ്ട് മുകളിലേക്ക് ഉയർന്നു നിൽക്കണം. അതായത് ആ ജലത്തിന്റെ വിധാനം കൊണ്ടാണല്ലോ താമര മുകളിൽ ആ പൂ ഉയർന്നു നിൽക്കുന്നത്. ജലമില്ലെങ്കിൽ താമര പൂ പൊങ്ങി നിൽക്കുമോ? ഇല്ല. അത് പൊങ്ങി നിൽക്കുന്നത് പോലെ ഭക്തിയുടെ ആ പ്രവാഹം കൊണ്ട് നമ്മളത് ഉയർന്ന് നിൽക്കണം. ആ ഉയർന്നു നിൽക്കുന്ന ഭക്തിയുടെ പ്രതീകമാണ് താമര. അതുകൊണ്ടാണ് നമ്മുടെയൊക്കെ ദേവന്മാരെയൊക്കെ ചിത്രങ്ങൾ പലതും പൂർവികർ ചിത്രീകരിക്കുമ്പോൾ നമ്മൾ കാണാം എല്ലാ ദേവന്മാരുടെ പാദങ്ങളിൽ ഒരു താമരയുടെ പടം കൊടുക്കുക. എന്തിനാ?
ഇവരെല്ലാം താമരയിൽ പോയി നിന്നതാണോ? അല്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ പറയും ഇത് രാഷ്ട്രീയമാണെന്ന് പറഞ്ഞു കളയും. ചില രാഷ്ട്രീയ പാർട്ടിയുടെ ചിഹ്നം കൂടിയാണ്. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ദുർവ്യാഖ്യാനം ചെയ്യുന്നതിന് വലിയ പാടൊന്നുമില്ല. മനസ്സിലായില്ലേ? ഇവിടെ എന്തിനാ ഈ താമര എല്ലാ ദേവന്മാരുടെ കാലിൽ കൊടുത്തതെന്ന് ചോദിച്ചാൽ ഒറ്റ ചിന്തയുള്ളതില്ലേ, ഭക്തന്റെ ഹൃദയത്തിലാണ് ഈശ്വരൻ വസിക്കുന്നത്. മനസ്സിലായില്ലേ? നമ്മളൊക്കെ ഈശ്വരനെ വസിപ്പിക്കേണ്ടത് അടച്ചിട്ട ക്ഷേത്രത്തിൽ മാത്രം ആവരുത്. അതിനെ ആശ്രയിച്ച് അവിടെ വസിപ്പിക്കണം, നമ്മുടെ ഉള്ളിൽ വസിപ്പിക്കണം. അതിനാണ് താമര. ഇപ്പൊ മനസ്സിലായോ വിഷ്ണുവിൻ്റെ നാല് ഭുജങ്ങൾ എന്താണെന്ന്? ഏ മഹാവിഷ്ണുവിന്റെ രൂപം എന്തിനാണെന്ന് മനസ്സിലായോ? നാല് മാർഗങ്ങളെ ബോധിപ്പിക്കാൻ. ഇനി അങ്ങനെയുള്ള വിഷ്ണുവിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഭഗവാൻ കിടക്കുന്ന അനന്തനിലാണ് അല്ലേ? അനന്തൻ എന്ന് പറഞ്ഞാൽ എന്താ? അഞ്ച് ശിരസോട് കൂടിയ സർപ്പമാണ്. നിയന്ത്രിക്കപ്പെട്ട ഇന്ദ്രിയങ്ങളിൽ വസിക്കുന്നവനാണ് ഈശ്വരൻ. ഇന്ദ്രിയ നിയന്ത്രണമില്ലാത്തവൻ്റെ ഉള്ളിൽ ആരുണ്ടാവില്ല? ഈശ്വരനുണ്ടല്ല. അഞ്ച് ശിരസ് വെച്ചാൽ അഞ്ച് ഇന്ദ്രിയങ്ങളാണ്. നിയന്ത്രിക്കപ്പെട്ട ഇന്ദ്രിയങ്ങളും ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കപ്പെടുമ്പോൾ മനസ്സെന്തായി മാറും? ശുദ്ധമായി മാറും. ആ ശുദ്ധമായ മനസ്സിലാണ് ആര് കിടക്കുന്നത്? ഭഗവാൻ കിടക്കുന്നത്. ഇങ്ങനെയുള്ള അറിവിൻ്റെ തലത്തിലൂടെ ഈശ്വരാന്വേഷണം നടത്തുമ്പോഴാണ് നമുക്ക് നമ്മുടെ ഭക്തിയിലേക്ക് കൂടുതൽ കൂടുതൽ എത്താൻ സാധിക്കുന്നതെന്ന് നമുക്ക് കാണാൻ സാധിക്കും.